Siraj live off ബീറ്റിലേക്ക് വീണ്ടും സ്വാഗതം. മലയാളത്തിലെ ടെലിവിഷൻ വാർത്താ മാധ്യമ ചരിത്രത്തിൽ എന്തുകൊണ്ടും തങ്കലിപികളാൽ എഴുതി ചേർക്കേണ്ട പേരാണ് M V Nikesh Kumar എന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിൽ വാർത്താ റിപ്പോർട്ടറായി മാധ്യമപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന nikesh kumar തൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ ഇന്ത്യ വിഷൻ എന്ന മലയാളത്തിലെ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ വാർത്താ ചാനൽ സ്ഥാപിക്കുകയും പിന്നീട് അങ്ങോട്ട് നമ്മുടെ ദൃശ്യമാധ്യമ സംസ്കാരത്തിൻ്റെ രൂപഭാവങ്ങൾ മാറ്റിമറിക്കുകയും ചെയ്തു. മലയാളത്തിലെ ഇന്നത്തെ ഒട്ടുമിക്ക മാധ്യമപ്രവർത്തകരുടെയും ദൃശ്യമാധ്യമ പ്രവർത്തകരുടെയും ഗുരുസ്ഥാനീയനായി മാറിയ M V nikesh kumar തൻ്റെ ഇരുപത്തിയെട്ട് വർഷത്തെ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് സമ്പൂർണ്ണമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ എഡിറ്റർ ഇൻ ചീഫായിരുന്നു അദ്ദേഹം. റിപ്പോർട്ടർ ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം പ്രഖ്യാപിക്കുന്നത്. കണ്ണൂർ കേന്ദ്രീകരിച്ച് സി പി എം രാഷ്ട്രീയത്തിനോടൊപ്പം ചേർന്ന് സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകനായി ഇനി അങ്ങോട്ട് രാഷ്ട്രീയ രംഗത്തുണ്ടാകുമെന്നാണ് നികേഷ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തകനായ M V nikesh kumar സമ്പൂർണ്ണമായി രാഷ്ട്രീയ പ്രവർത്തകനായി മാറുമ്പോൾ എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്നാണ് ഇന്ന് ഓഫ് ബീറ്റ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് ചർച്ചയിലേക്ക് പോകാം. മുസ്തഫ മാഷേ, ഇപ്പം M V nikesh കുമാറിനെ നമുക്കൊക്കെയും നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ദൃശ്യമാധ്യമ രംഗത്ത് ഇന്ന് ഒരു റോൾ മോഡൽ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ വളരെ വലിയ അംഗീകാരം നേടിയെടുത്ത ഒരു മാധ്യമ പ്രവർത്തകനാണ്. നമുക്കറിയാം, മുമ്പ് ദൂരദർശൻ വാർത്താക്കാലം അറ്റൻഷനിലിരുന്ന് വാർത്തകൾ വായിക്കുക, ഒന്ന് ചെരിയാനോ മറിയാനോ പോലും സാധിക്കാത്ത അതേ രീതിയിൽ തന്നെയായിരുന്നു ഏഷ്യാനെറ്റും തുടക്കകാലത്തിൽ വാർത്തകൾ അവതരിപ്പിച്ചിരുന്നത്. അവിടെ നിന്ന് അതൊക്കെ മാറി അവതരണ രീതികളിലും വാർത്തകളുടെ സ്വഭാവത്തിലുമൊക്കെ വലിയ മാറ്റം കൊണ്ടുവന്ന് മലയാളത്തിൽ ഒരു വാർത്താമാധ്യമ രംഗത്ത്, ടെലിവിഷൻ വാർത്താമാധ്യമ രംഗത്ത് വലിയ വിപ്ലവമുണ്ടാക്കിയ നായകനാണ് മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് ഇനി രാഷ്ട്രീയക്കാരനായി മാറുന്നത്. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പുതുതായി വരുന്നെന്ന് പറയാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം അഴീക്കോട്ട് മത്സരിച്ചിരുന്നു. ചെറിയ വോട്ടുകൾക്ക് അന്ന് അദ്ദേഹം തോൽക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം ഇനി സജീവമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്. എങ്ങനെയാണ് M V nikesh കുമാറിൻ്റെ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനത്തെ അങ്ങ് കാണുന്നത്?
അല്ല, രാഷ്ട്രീയത്തിന് മുമ്പേ നമുക്ക് താങ്കൾ പറഞ്ഞ അത് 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 പറയണം.
മാധ്യമപ്രവർത്തകൻ നികേഷ് കുമാറിനെ പരിചയപ്പെടുത്തണം.
കാരണം ഈ മലയാളത്തിലെ ടെലിവിഷൻ മാധ്യമ രംഗം തന്നെ ഒരു ശൈശവാവസ്ഥയെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ തന്നെ നികേഷ് കുമാറിൽ തുടങ്ങി എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അത് ചെറിയൊരു പ്രായമേ അതിനുള്ളൂ എന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. അതിങ്ങനെ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോവുകയാണ്, പലതരം പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു കുറേ കാലം അനുകരണങ്ങളുടെയും പുറത്തുള്ള മാധ്യമ ലോകത്തിൻ്റെയൊക്കെ അനുകരണങ്ങളും അതേപോലുള്ള സ്റ്റുഡിയോ ഉണ്ടാക്കുകയും അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. സത്യത്തിലൊരു ദൃശ്യഭാഷ, മലയാളത്തിലെ മാധ്യമ രംഗത്തിനൊരു ദൃശ്യഭാഷ ഇപ്പോഴും രൂപപ്പെട്ട് വന്നിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ തോന്നൽ. എന്നാലും ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങളിൽ വലിയ പങ്കുവഹിച്ച ആൾ തന്നെയാണ് നികേഷ് കുമാർ.
നികേഷ് കുമാർ.
ഇപ്പോൾ തങ്ങളടക്കം സംസാരിക്കുമ്പോൾ കുറച്ചൊരു nikesh kumar കയറി വരും. ഈ അവതാരകരുടെയൊക്കെ ഒരു ഇഷ്ട കഥാപാത്രമാണ് nikesh kumar. അപ്പോൾ തങ്ങൾക്ക് തന്നെ ഇപ്പം അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ വാചാലമാവും. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും അദ്ദേഹം ഒരു ഒരു വഴി വെട്ടി തെളിച്ചിട്ടുണ്ട്. അത് അത് അതാണ് ആ ബെഞ്ച് മാർക്കിലാണ് പലപ്പോഴും നിൽക്കുന്നത്. അത് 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 ഉത്കൃഷ്ടമാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് തന്നെയാണോ എന്നതിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ അദ്ദേഹം വളരെ എനർജറ്റിക് ആയിരുന്നു, വളരെ വർക്ക്ഹോളിക് ആയിരുന്നു. ഈ പറഞ്ഞതുപോലെ വലിയ ചങ്കൂറ്റം ഈ മാധ്യമ പ്രവർത്തന രംഗത്ത് ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. ദൃശ്യമാധ്യമ രംഗത്തേക്ക് വലിയ കാൽവെപ്പുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സാഹസികം എന്ന് തന്നെ അഡ്വഞ്ചറസ് എന്ന് വിളിക്കാവുന്ന സാഹസികമായ കാൽവെപ്പുകളാണ് ഇപ്പോൾ ഇന്ത്യ വിഷൻ്റെ ഒക്കെ കാര്യത്തിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. മാധ്യമ പ്രവർത്തന രംഗത്തിന് ഒരു പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ ഒരു ഭാഷ രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, ശിഷ്യഗണങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നത് ഇനിയും ഉണ്ടായി വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. അത് അല്ലെങ്കിൽ ഇതാണ് എന്ന് എന്ന് അവിടെയാണ് എൻ്റെ എൻ്റെ ഒരു വിമർശനം കിടക്കുന്നത്. ഇപ്പോൾ നികേഷ് ആണെങ്കിൽ പോലും അദ്ദേഹം പ്രിൻറ്റ് മീഡിയയുടെ ഒരു തുടർച്ച എന്ന നിലക്കാണ്, അതിൻ്റെ ഒരു രൂപം തന്നെയാണ്. ഒരു ദൃശ്യഭാഷ, ദൃശ്യ മാധ്യമ രംഗത്തെ സംസാര ഭാഷ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് നികേഷിനെ മറികടന്നു പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം. നികേഷ് നികേഷിൽ നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് അക്കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഏറെക്കുറെ അവിടെ നിന്ന് മറികടന്ന് പോയിട്ടുണ്ട്, സ്റ്റേഷൻ വിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്.
പോയിട്ടുണ്ട്, കുറേ കുറേ കുറച്ച് വിട്ട് പോകണം, അത് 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 തന്നെയാണ്. അപ്പം അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം ഒഴിയുന്നത് എന്നത് എന്ന് വെച്ച് അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ നമുക്ക് ഒരിക്കലും വില കുറച്ച് കാണാൻ പറ്റില്ല. അത് അത് അതൊക്കെയാണ്. പക്ഷെ നികേഷിൽ നിൽക്കേണ്ടതില്ല എന്ന് എന്നാണ് ഞാൻ കാര്യത്തെക്കുറിച്ച് ആ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഇനി രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് കുറച്ച് പറഞ്ഞിട്ട് രാഷ്ട്രീയത്തെ പറയാൻ തോന്നുന്നു.
പറഞ്ഞതിന് ശേഷം പറയാമെന്ന് തോന്നുന്നു.
താങ്കൾ താങ്കൾ തന്നെ സംസാരിക്കുന്നത്.
ഇപ്പം മുസ്തഫ മാഷ് സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, ഇപ്പം ഞാനടക്കമുള്ള പുതിയ കാലത്തെ മാധ്യമപ്രവർത്തകരുടെ ഒരു role model M V Nikesh കുമാറാണെന്ന് ഞാനത് മറയില്ലാതെ സമ്മതിക്കുകയാണ്.
അതെ, ഓക്കെ,
കാരണം എന്നെയൊക്കെ കുറിച്ച് ഞാനൊക്കെ ദൃശ്യ മാധ്യമ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് വലിയ തോതിൽ ഊർജം പകരുകയും ഞാൻ വലിയ തോതിൽ പിന്നെ കാണുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് M V nikesh kumar. കാരണം അദ്ദേഹത്തിനെ എന്നെ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആകർഷിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു ഊർജ്ജസ്വലതയാണ്.
അതെ,
എത്ര മണിക്കൂറുകൾ തത്സമയം സ്ക്രീനിലിരുന്നാൽ പോലും എപ്പോഴാണോ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് അതേ എനർജിയിൽ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുന്ന അസാമാന്യമായ ഒരു കരുത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യാൻ നമുക്ക് അവസരം ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്ത ആളുകളൊക്കെ പറയുന്ന ഒരു കാര്യം, M V nikesh kumar ഡെസ്കിലുണ്ടെങ്കിൽ ആ ഡെസ്ക് ഫുൾ ടൈം ആ എനർജി കീപ്പ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ എനർജി മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള അസാമാന്യമായൊരു പ്രതിഭ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടതാണ്. നമുക്കറിയാലോ, രണ്ടായിരത്തി രണ്ടിലാണ് ഇന്ത്യ വിഷൻ ആരംഭിക്കുന്നത്. ആ കാലത്ത് നമുക്ക് മുന്നിൽ ആകെ വാർത്താ ഏജൻസി, വാർത്താ മാധ്യമങ്ങളെ, ദൃശ്യ വാർത്താ മാധ്യമങ്ങളായിട്ടുണ്ടായിരുന്നത് ദൂരദർശനായിരുന്നു. ദൂരദർശനോടൊപ്പം പിന്നീട് ഏഷ്യാനെറ്റ് വന്നു. ഏഷ്യാനെറ്റിലൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടാകുന്ന ഒന്നോ രണ്ടോ ഒരു ദിവസം രാവിലെയും ഉച്ചക്കും വൈകുന്നേരവുമുള്ള എണ്ണിച്ചുട്ട ന്യൂസ് ബുള്ളറ്റിനുകളായിരുന്നു. അത് ഏകദേശം പിന്നെ നമ്മുടെ ദൂരദർശൻ്റെ വാർത്താ ശൈലിയിൽ തന്നെയായിരുന്നു ആ കാലത്ത് ഏഷ്യാനെറ്റിൻ്റെയും വാർത്തകളുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഒരു ബേസ്മെൻറ്റുമില്ലാതെ ബി ബി സിയെ പോലെ ഒരു ന്യൂസ് ചാനൽ, അതും തൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ, ഇരുപത്തിയെട്ട് വയസ്സ് എന്ന് പറയുന്നത് ഇന്നൊരു പക്ഷേ ഇരുപത്തെട്ട് വയസ്സെന്ന് പറയുമ്പോൾ കുറേ കൂടി എനർജറ്റിക് ആയിട്ടും കുറേ കൂടി റിസ്കുകൾ ഏറ്റെടുക്കാനൊക്കെ ഇന്നത്തെ പുതിയ തലമുറ തയ്യാറാവുന്നുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് രണ്ടായിരത്തി രണ്ടൊക്കെയുള്ള കാലഘട്ടത്തിൽ ഒരു ഇത്രയും വലിയൊരു ഉത്തരവാദിത്തം നികേഷ് ഏറ്റെടുക്കുകയാണ്. ആ ഏറ്റെടുത്ത ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ചു എന്ന് മാത്രമല്ല, മലയാളത്തിലെ ടെലിവിഷൻ മാധ്യമങ്ങളുടെ ചരിത്രം നമ്മൾ എപ്പോൾ എടുത്താലും എന്ന് എഴുതിയാൽ പോലും അതിൽ വലിയൊരു പങ്ക് ഇന്ത്യ വിഷൻ എന്ന അധ്യായം തന്നെയായിരിക്കും.
ഉറപ്പായിട്ടും
അതിൻ്റെ ഏറ്റവും പ്രത്യേകത, ഇന്നത്തെ നമ്മുടെ പല മാധ്യമങ്ങൾ, ഇന്ന് നികേഷ് വർക്ക് ചെയ്യുന്ന റിപ്പോർട്ടർ ചാനൽ പോലും ഉൾപ്പെടെയുള്ള ചാനലുകളൊക്കെ ഇന്ന് ഇന്ത്യ വിഷൻ വ്യത്യസ്തമാക്കിയിരുന്നത് സത്യസന്ധമായും മറയില്ലാതെയും കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു എന്നതാണ്. നമുക്കറിയാലോ, ഇന്ത്യ വിഷന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന എം കെ മുനീറാണ്. എം കെ മുനീറിൻ്റെ പാർട്ടിയുടെ ഏറ്റവും പ്രബലനായ നേതാവിനെതിരെയുള്ള വലിയ കോളിളക്കം സൃഷ്ടിച്ച വാർത്തകൾ പോലും അന്ന് ബ്രേക്ക് ചെയ്തത് ഇന്ത്യ വിഷനായിരുന്നു. ഇന്ത്യ വിഷന്റെ മുന്നിൽ അന്ന് വാർത്ത എന്നതിനപ്പുറത്തേക്ക് യാതൊരു പക്ഷപാതിത്വവും ആ ചാനൽ കാണിച്ചിരുന്നില്ല എന്നതാണ്. അതിനൊക്കെ മേൽനോട്ടം വഹിച്ച അത്തരത്തിൽ ജേർണലിസത്തെ വളർത്തിക്കൊണ്ടുവന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് M v nikesh kumar. ആ കാര്യത്തിൽ തർക്കമില്ല. ഇനി അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ രാഷ്ട്രീയ പ്രവർത്തകനാകുന്ന ചരിത്രം നമ്മുടെ മുന്നിൽ ധാരാളമുണ്ട്. ഇപ്പം ഏറ്റവും സമീപകാലത്തെ ചരിത്രം നമുക്കറിയാം. നമ്മുടെ ആരോഗ്യമന്ത്രി, വിദ്യാഭ്യാസ ആരോഗ്യമന്ത്രി വീണ ജോർജ്, അവരും നികേഷ് കുമാറിനോടൊപ്പം ഇന്ത്യ വിഷനിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്.
ഇന്ത്യ വിഷൻ
മലയാളത്തിൽ തന്നെ ആദ്യത്തെ വനിതാ എക്സിക്യൂട്ടീവ് എഡിറ്ററാണ്, ഒരു ചാനലിൻ്റെ വനിതാ എക്സിക്യൂട്ടീവ് എഡിറ്ററാണ്. മറ്റൊരാൾ ജോൺ ബ്രിട്ടാസ് ആണ്. അദ്ദേഹം ഇന്ന് രാജ്യസഭ എം പി ആണ്.
സഭയിലുണ്ട്.
അവർ രണ്ടുപേരും രാഷ്ട്രീയ രംഗത്ത് നിന്ന് സജീവമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഈ മാധ്യമപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും തമ്മിൽ യഥാർത്ഥത്തിൽ രണ്ടും രണ്ട് രീതിയിലാണെങ്കിൽ പോലും രണ്ടും തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഒരാൾ ഇറങ്ങുമ്പോൾ അയാൾക്ക് മാധ്യമ പ്രവർത്തനത്തിൻ്റെ ശക്തമായ ഒരു പാരമ്പര്യമുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ കുറെ കൂടി നന്നായിട്ട് മുന്നേറാൻ കഴിയും എന്നത് ഇവരുടെയൊക്കെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. നികേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുക എന്നത് ഒന്ന് നമ്മൾ എപ്പോഴും പറയുന്നൊരു പ്രയോഗമുണ്ടല്ലോ, അത്തരമൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ അദ്ദേഹം മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുന്നതാണ് ഞാൻ പറയുക. കാരണം ഒരു കാലത്ത് ഇന്ത്യ വിഷനിൽ തിളങ്ങി നിന്നിരുന്ന nikesh kumar പിന്നീട് സ്വന്തം നിലയിൽ ഒരു സംരംഭം എന്ന നിലയിൽ, അതും അതും ഒരു വിപ്ലവമായിരുന്നു. ഒരു ജേർണലിസ്റ്റിക് ഡ്രിവൺ വാർത്താ ചാനൽ എന്നത്, ഒരു ജേർണലിസ്റ്റ് തുടങ്ങുന്ന വാർത്താ ചാനൽ എന്ന നിലയിൽ ആണ് റിപ്പോർട്ടർ ടി വി ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ്, പതിനൊന്ന് പന്ത്രണ്ട് ആ സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ, എനിക്ക് കൃത്യമായിട്ട് ആ വർഷം ഓർമ്മയില്ല.
റിപ്പോർട്ടർ ചാനൽ അദ്ദേഹം സ്ഥാപിക്കുന്നത്. ആ ഒരു തുടക്കത്തിൽ റിപ്പോർട്ടർ ചാനൽ വലിയ തോതിൽ പ്രതീക്ഷ നൽകിയെങ്കിലും പിന്നീട് അങ്ങോട്ട് ചാനൽ പിടിച്ച്, കാരണം നികേഷിൻ്റെ ഒരു സാമ്പത്തിക പശ്ചാത്തലമൊക്കെ അത്തരത്തിൽ വലിയ മുതൽ മുടക്കുള്ള ഒരു ചാനലിനെ കൊണ്ടുപോകുന്നിടത്ത് പരാജയപ്പെടുകയും ഒരു വളരെ ശൈശവ ദിശയിലുള്ള ഒരു കേബിൾ ടി വി പോലെയുള്ള നികേഷ് എന്ന M v nikesh kumar എന്നൊരു വ്യക്തി മാ വ്യക്തിയെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒരു ചാനലായിട്ട് റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുന്നത്. ആ കാലഘട്ടത്തിൽ നിന്ന് മാറി പിന്നീട് റിപ്പോർട്ടർ ചാനൽ അതിൻ്റെ വളരെ ദയനീയമായ രംഗത്ത് നിന്ന് മാറി പിന്നീട് നമ്മുടെ അഗസ്റ്റ്യൻ സഹോദരന്മാർ ഈ റിപ്പോർട്ടർ ടി വി ഏറ്റെടുക്കുന്നു. അവരതിൻ്റെ മുതലാളിത്തത്തിലേക്ക് വരുന്നു. nikesh kumar അതിൻ്റെ മുതലാളിത്തം ഒഴിയുകയാണ്. അങ്ങനെയാണ് ഒരു വർഷം മുമ്പ് റിപ്പോർട്ടർ ടി വി പുതുകാലത്തിൻ്റെ ഏറ്റവും ശക്തമായ ഒരു മാധ്യമ നിലയിൽ പുനരവതരിപ്പിക്കപ്പെട്ടത്. ഒരു പക്ഷേ മലയാളത്തിൽ അതുവരെ ട്വൻറ്റി ഫോർ അപഹരിച്ചിരുന്ന ആ സ്ഥാനത്തേക്ക് അതേ ലെവലിൽ എല്ലാ സാങ്കേതിക തനിമയോടും കൂടിയുള്ള ഒരു ചാനൽ എന്ന നിലയിൽ റിപ്പോർട്ടർ ടി വി വരികയാണ്. റിപ്പോർട്ടർ ടി വിയിൽ ഒരു വർഷം m v nikesh കുമാറിൻ്റെ പ്രവർത്തന പരിധി. ഈ ഒരു വർഷത്തിനിടയിൽ m v nikesh കുമാറിന് താൻ ഒരു നഷ്ടപ്പെട്ട ഒരു പ്രതാപം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നത് ശരിയാണ്. നികേഷ് m v nikesh kumar എന്ന മാധ്യമപ്രവർത്തകൻ കുറെ കൂടി വലിയ ഒരു വൈഡായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കപ്പെട്ടു എന്നത് റിപ്പോർട്ടറിൻ്റെ പുതിയ വരവോടുകൂടി സംഭവിച്ച കാര്യമാണ്. അപ്പോൾ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, m v nikesh kumar എന്ന മാധ്യമപ്രവർത്തകൻ ഇന്ത്യ വിഷൻ കാലത്തുണ്ടായിരുന്ന m v nikesh കുമാറും രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള m v nikesh കുമാറും രണ്ട് രീതിയിൽ m v nikesh കുമാറിനെ നമ്മൾ നമുക്ക് ഡിഫറൻസ് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ കഴിയും. ഇന്ത്യ വിഷൻ കാലത്തുണ്ടായിരുന്ന m v nikesh kumar സർവരാലും അംഗീകരിക്കപ്പെട്ട മാധ്യമപ്രവർത്തകനായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നതോടുകൂടി രാഷ്ട്രീയത്തിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, പരാജയം ഏറ്റുവാങ്ങുന്നു. പക്ഷേ ആ കേസ് ഇപ്പോഴും കോടതിയിലാണ്. ആ കേസിൽ ഇപ്പോഴും അന്തിമ തീർപ്പ് വന്നിട്ടില്ല. കെ എം ഷാജിയുടെ വിജയം ചോദ്യം ചെയ്തുകൊണ്ടാണ്, വർഗീയ പ്രചാരണം അഴിച്ചുവിട്ടിട്ടാണ് കെ എം ഷാജി വിജയിച്ചത്. രണ്ടായിരത്തി ചില്ലറ വോട്ടിന്റെ വിജയം മാത്രമാണ് ഉണ്ടായത്. അപ്പോൾ അതിനുശേഷം വലിയ തോതിൽ m v nikesh kumar ഒരു സി പി എം പ്രവർത്തകനാണ് എന്ന ഒരു ധ്വനി വരികയും ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ മീറ്റ് the editors പോലെയുള്ള പ്രോഗ്രാമിലൊക്കെ അവർ പരസ്യമായിട്ട് രാഷ്ട്രീയം പറയുന്ന സ്ഥിതിയിലേക്കൊക്കെ വന്നതോടെ സി m v Nikesh കുമാറിനുള്ളിലെ രാഷ്ട്രീയം കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് അത് സജീവമായിട്ട് പുറത്തു വന്നുകൊണ്ടിരുന്നു. എന്തോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവേശനം എന്നത് ഇനി അദ്ദേഹത്തിൻ്റെ പുതിയ മേഖലയായിരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് നേരത്തെ തന്നെ സൂചനകൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ രാഷ്ട്രീയ രംഗത്ത് ഊർജ്ജസ്വലനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി nikesh kumar മാറുമോ, അതോ രാഷ്ട്രീയ രംഗത്ത് വീണ്ടും പരാജയങ്ങൾ ഏറ്റുവാങ്ങി അദ്ദേഹം മാധ്യമ പ്രവർത്തനത്തിലേക്ക് തിരിച്ചു വരുന്ന സ്ഥിതി ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്നതാണ്.
അല്ല, എഡിറ്റർ ഒരു എഡിറ്റർ ഒരു ആൻറ്റർപ്രണർ, ഒരു സംരംഭകൻ ആവുക, എഡിറ്റർ ഒരു മാനേജർ ആവുക, എഡിറ്റർ ഒരു മാനേജിങ് മാനേജിങ് കപ്പാസിറ്റിയിലേക്ക് വരിക എന്ന് പറയുന്നതിൻ്റെ ഒരു വൈരുദ്ധ്യം ചെറിയ തോതിൽ അങ്ങനെ ചെയ്യുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ നികേഷിൻ്റെ കാര്യത്തിൽ അതുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം ഈ ഈ തങ്ങൾ സൂചിപ്പിച്ച റിപ്പോർട്ടറിൻ്റെ ഒരു മെലിഞ്ഞ കാലത്ത് അദ്ദേഹം വന്ന് ഇരിക്കുന്നൊക്കെ കാണണം, ആകെ വിയർത്ത് എന്താണ് ഒരു വല്ലാത്തിരുത്തമാണ് അദ്ദേഹം ഇരുന്നുകൊണ്ടിരുന്നത്.
ഉം. ഉം. അതെ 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 ആ അതെ തീർച്ചയായിട്ടും. ഉം, ഉം, ഉം,
കാരണം അദ്ദേഹം ഇതിൻ്റെ ഇതിൻ്റെ ഒരു സംരംഭകൻ കൂടിയാണ്. ഇതിൻ്റെ മുതൽ മുടക്ക്, ഇതിൻ്റെ ശമ്പളം, അങ്ങനെ പല കാര്യങ്ങൾ കൂടി ആസ്പദമാക്കിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊക്കെ വലിയ വിഷമം തോന്നിയിരുന്നു. സത്യത്തിൽ അദ്ദേഹം ഒരു എഡിറ്ററാണല്ലോ. എഡിറ്റർ എപ്പോഴും എഡിറ്റർ തന്നെയാണ് ആവേണ്ടത്. ഒരു മാധ്യമ പ്രവർത്തകൻ അയാൾ പിന്നെ അയാൾ ഈ സംരംഭകനാവണോ, അദ്ദേഹം ഈ ഇതിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ ഇടപെടുമ്പോൾ എന്ന് പറയുന്നത് അത് രണ്ടും രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. അത് വളരെ സുന്ദരമായി കൊണ്ടുപോകുന്നവരുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ കുറച്ചുകൂടി അവരൊക്കെ എഡിറ്റർമാരാണ്, അതാണ് അതിൻ്റെ സവിശേഷത. പിന്നെ മാധ്യമ പ്രവർത്തനവും രാഷ്ട്രീയവും നോക്കുകയാണെങ്കിൽ നമ്മൾ ചരിത്രപരമായി തന്നെ ഗാന്ധിജി ഗംഭീരമായ മാധ്യമ പ്രവർത്തകനായിരുന്നു.
അതെ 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 അതെ
അദ്ദേഹം പത്രങ്ങൾ പത്രം നടത്തിയിട്ടുണ്ട്. നെഹ്റു മാധ്യമ പ്രവർത്തകനായിരുന്നു.
യങ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ
ആ ഇഷ്ടം പോലെ നമ്മുടെ നമ്മുടെ രാഷ്ട്രീയ രംഗത്തുള്ള പഴയകാലത്തെ രാഷ്ട്രീയ രംഗത്തുള്ള നിരവധി ആളുകൾ മാധ്യമ പ്രവർത്തനത്തിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വരികയും അത് വളരെ വളരെ ഗംഭീരമായി അത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
രാഷ്ട്രീയത്തിൽ സജീവമായി.
എന്തായാലും M v nikesh kumar സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തി എന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നത് M v nikesh kumar ഈ റിപ്പോർട്ടറിലെ ഈ ഇതിൽ നിന്ന് ഇറങ്ങിയ നന്നായി എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഉം.
കാരണം അവിടെ ഈ ഏതോ ഒരു കക്ഷിയുണ്ട്, അവരൊക്കെ പക്ക ഈ സംഘപരിവാറാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം ഉം
അവിടെ നിന്ന് ഇദ്ദേഹത്തിനൊന്നും അദ്ദേഹം ഒരു ഒരു മൂകസാക്ഷിയോ ഒരു അദ്ദേഹം ഇങ്ങനെ കലഹിക്കുന്ന ആളോ ഒച്ച വെക്കുന്ന ഒരാളായി മാത്രം മാറുകയാണ്. ആ ചർച്ച മൊത്തം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇത്തരം വാദഗതികൾ നിലനിൽക്കാൻ വേണ്ടിയാണ്.
ഉം ഉം
അപ്പോൾ അർണബ് ഗോസ്വാമി അവരൊന്നും ആവുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ അർണബ് ഗോസ്വാമിയുടെ വാക്കുകളാണ് അവിടെ മറ്റ് ആളിലൂടെ അത് അത് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം
അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്തുനിന്ന് nikesh kumar എന്ന് പറയുന്ന ഉള്ളിലുള്ളിൽ ഒരു ഒരു ഇടതുപക്ഷ ബോധം സൂക്ഷിക്കുന്ന ഒരു കക്ഷി അവിടെ നിന്ന് ഇറങ്ങുന്ന തന്നെയാണ് നന്നായത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം
എം വി രാഘവൻ്റെ മകനല്ലേ nikesh kumar, അദ്ദേഹത്തിനത് കേട്ട് നിൽക്കാൻ എത്രമാത്രം പറ്റും? അല്ലെങ്കിൽ അത് കേൾക്കുന്നില്ലൊരു ഒരു അശ്ലീലം ഒരു ഉണ്ടായിരുന്നു അതിനകത്ത്. അദ്ദേഹം അത് അത് കേട്ടോണ്ടിരിക്കുക, അദ്ദേഹം അതിൽ അതിൽ എന്നാ നിങ്ങൾ പറ എന്നൊക്കെ പറയുന്ന ആ അതൊക്കെ ആ ഒരു നമ്മൾ വരയ്ക്കുമ്പോൾ അത് സൃഷ്ടിച്ചെടുക്കുന്നതാണ്.
ഉം ഉം
ആ അതിൻ്റെ ഒരു വ്യൂവർഷിപ്പിന് വേണ്ടി സൃഷ്ടിക്കുന്നതാണെങ്കിൽ തന്നെയും അവിടെ മേൽക്കൈ കിട്ടിക്കൊണ്ടിരുന്നത് പക്ക സംഘപരിവാറിന് വിശ്വാസ്യതയും സ്പേസും കൊടുക്കുന്ന ഒരിടത്തിൽ നിന്ന് അദ്ദേഹം പോന്നത് നന്നായി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള ഒരു ഒരു ഒന്നുകൂടി ഞാൻ നന്നായി എന്ന് പറയേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ മുന്നിൽ ഇപ്പം ഒരു വലിയൊരു ഓഫർ എന്തോ കിട്ടിയിട്ടുണ്ടാവാം തീർച്ചയായിട്ടും, രാഷ്ട്രീയമല്ലേ.
ഉം
ഇപ്പോൾ സി പി എമ്മിൽ പലതും അദ്ദേഹത്തെ പോലെ ഒരാളെ അക്കോമഡേറ്റ് ചെയ്യാൻ സി പി എം പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം തന്നെ അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയുടെ സ്ഥിരം ക്ഷണിതാവായിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ക്ഷണിതാവായി ഉൾപ്പെടുത്തുന്നതാണ്
അദ്ദേഹത്തിന് അടുത്ത സംസ്ഥാന കമ്മിറ്റി ചേരുകയോ അടുത്ത സമ്മേളന കാലത്ത് അദ്ദേഹത്തിന് ജില്ലാ കമ്മിറ്റി അംഗത്വം തന്നെ കൊടുക്കും.
ജില്ലാ കമ്മിറ്റി അംഗം.
അദ്ദേഹത്തിന് മെമ്പർഷിപ്പും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പലയിടത്തും സി പി എമ്മിന് വേണ്ടി പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ എന്ന നിലയിൽ വരുന്ന മാധ്യമ ഡിബേറ്റുകളിലൊക്കെ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അപ്പം അദ്ദേഹം പക്ഷേ നമ്മുടെ മുന്നിൽ ഇപ്പോൾ അദ്ദേഹത്തിനൊരു ഓഫറില്ല, ഒരു രാജ്യസഭ എം പി എന്ന എന്ന ഓഫറില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ആ മു ആ മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവ് എന്നൊരു പോസ്റ്റില്ല.
ഉം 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 കാരണം രാജ്യസഭാ സീറ്റുകൾ ഓൾറെഡി ഫുള്ളായി കഴിഞ്ഞു.
അങ്ങനെ ഒരു പോസ്റ്റോ ഒരു പ്രത്യേക നമ്മളെ മുന്നിൽ വിസിബിളായ ഒരു ഓഫറോ ഇല്ലാതിരിക്കെയാണ് അദ്ദേഹം ഇറങ്ങുന്നത്. അദ്ദേഹത്തിനെ എന്താ കിണറിലിറങ്ങി എന്ന് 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 അദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപമായി പറയാറുണ്ട്. മറ്റേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉപ്പ് ഉപ്പ് നോക്കാൻ വേണ്ടി കിണറിലിറങ്ങിയത് ഭയങ്കര ട്രോളായിരുന്നു. ഓക്കെ, അതുപോലത്തെ ഒരു കിണറിലിറക്കം തന്നെയാണ് അദ്ദേഹം ഒരർത്ഥത്തിൽ നടത്തിയിട്ടുള്ളത്. പക്ഷേ ഒരു യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്സ് ഉള്ളിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അദ്ദേഹം പറയുന്നത് അതാണ്, ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് കണ്ടിട്ടല്ല പോണത്, ഞാൻ ജനങ്ങളോട് ജനങ്ങളെ സേവിക്കാനാണ് എന്നത് യഥാർത്ഥ അർത്ഥത്തിൽ ആണ് പോകുന്നതെങ്കിൽ അത് ശരിയായ കാര്യമാണ്. അപ്പം ഒരു കാര്യവും മുന്നിൽ കാണാതെ ഒരാൾ ഇറങ്ങുന്നു എന്ന് പറയുന്ന പോസിറ്റീവായൊരു കാര്യമുണ്ട്. മറ്റൊന്ന്, രണ്ടും കൂടി കൊണ്ടുപോകും. അദ്ദേഹം ആ ന്യൂസ് റൂമിനകത്ത് തന്നെ താങ്കൾ പറഞ്ഞതുപോലെ ഒരു പൊളിറ്റിക്കൽ വക്താവായി കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അത് അങ്ങനെ കൊണ്ടുപോകുന്നതിനേക്കാൾ കുറെ കൂടി അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തന്നെയും ഇഷ്ടമായി തോന്നുന്നതും ജനങ്ങളിലേക്ക് ഇറങ്ങുന്നതാണ് എന്ന് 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 വരുമ്പോൾ അദ്ദേഹം കുറെ കൂടി അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജൊക്കെ മാറ്റുകയും ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലുള്ള ഒരു പ്രിവിലേജിൽ അദ്ദേഹം നിൽക്കുകയും ചെയ്താൽ അദ്ദേഹം ഒരു പരാജിതനായ രാഷ്ട്രീയ പ്രവർത്തകനായി.
അതെ അതെ, രാഷ്ട്രീയ പ്രവർത്തകനായി മാറും.
പക്ഷെ അല്ലെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തോട് നമ്മളൊക്കെ സംസ പലപ്പോഴും പല സംസാരിക്കുമ്പോഴൊക്കെ മനസ്സിലാവുന്നൊരു കാര്യം, അദ്ദേഹത്തിന് വളരെ വളരെ താഴേക്ക് വരാനൊക്കും. അദ്ദേഹം താഴേക്ക് മീൻസ് ഞാൻ പറയണത് ആളുകൾക്കിടയിലേക്ക് ആ ഒരു ഗംഭീരമായ രീതിയിൽ അദ്ദേഹത്തിന് ഇടപഴകാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. പിന്നെ എം വി രാഘവനെ കണ്ടു വളർന്ന നേതാവാണ് നേതാവാണ് ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചുറ്റും രാഷ്ട്രീയക്കാർ തന്നെയായിരുന്നു. അതുകൊണ്ടൊക്കെ അദ്ദേഹത്തിന് അതൊരു പ്രശ്നമുള്ള കാര്യമാവില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്താണ് അദ്ദേഹത്തിന് കരുതി വെച്ചിട്ടുള്ളത് എന്നാണ് താങ്കളുടെ അടുത്ത ചോദ്യം എനിക്ക് തോന്നുന്നു. ആ ചോദ്യമാണെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായും അദ്ദേഹത്തെ ഒരു എം എൽ എ പോസ്റ്റിലേക്കൊക്കെ അവർ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അതിന് മണ്ണൊരുക്കാനുള്ള ഒരു ഒരു സമയം വേണമല്ലോ.
ആ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ആയിരിക്കാം. ഇപ്പോൾ പിന്നെ പാലക്കാട് തന്നെ ഉണ്ടാ ഇപ്പം പല നമുക്ക് പലതും പറയാം.
പാലക്കാട്ടൊരു പരീക്ഷണത്തിന് സാധ്യത കുറവാണ്.
പാലക്കാട് കുറവാണ്, പാലക്കാട് തന്നെ അദ്ദേഹം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഏതായാലും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മാധ്യമ രംഗത്തു നിന്ന് വലിയ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പൊതുബോധത്തിൻ്റെ ഒരു പ്രശ്നം ആ പാർട്ടിക്ക് പലപ്പോഴായി ഉണ്ടാവാറുണ്ട്. അവരുടെ തെറ്റുകളൊക്കെ വലിയ തോതിൽ എക്സാജറേറ്റ് ചെയ്യപ്പെടുകയും അവരുടെ ശരികൾ പലപ്പോഴും അങ്ങനെ ആവാതെ പോവുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അതിനൊക്കെ പക്ഷേ പാർട്ടിക്ക് വലിയ ഗുണം ചെയ്യുമായിരുന്നു എന്ന് കാണുന്നുണ്ടാവാം. എന്താണ് ഇദ്ദേഹത്തിനെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിനൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് അദ്ദേഹം വളരെ ഭംഗിയായി ഉപയോഗിക്കും എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അദ്ദേഹം രാഷ്ട്രീയത്തിലും ഈ എനർജി സൂക്ഷിക്കും എന്നാണ് നമ്മൾ കരുതേണ്ടത്. പിന്നെ നമ്മൾ കുറച്ചുകൂടി രാഷ്ട്രീയമായിട്ടൊക്കെ പറയുമ്പോൾ പൊതുവേ രാഷ്ട്രീയക്കാർ ചെയ്യാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ നില നോക്കുമ്പോൾ സി പി എം ഒരു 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 മെച്ചപ്പെട്ട നിലയിലല്ല ഉള്ളത്.
അല്ല,
കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ട്. പാർട്ടിക്കകത്തെ നേതാക്കൾക്കെതിരെ തന്നെ വലിയ തിരുത്തലുകളെക്കുറിച്ചൊക്കെയുള്ള വലിയ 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 ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി പാർട്ടി തന്നെയും മുങ്ങുന്നു എന്ന നിലയിലൊക്കെയുള്ള ആക്ഷേപ വലിയ എന്ന തരത്തിലൊക്കെ അത്ര അത്രമാത്രം ശരിയാണെന്ന് തോന്നുന്നില്ല. സി പി എമ്മിന് അതൊക്കെ തിരുത്തി വരാൻ കഴിയുമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് കൂടിയാണ് അദ്ദേഹം ഇറങ്ങുന്നത്.
അല്ല, അദ്ദേഹം എല്ലായ്പ്പോഴും എടുത്തത് ഇതേപോലെയുള്ളൊരു കറേജാണ്.
അതെ, അവിടെയാണ്.
അത് മാധ്യമപ്രവർത്തനത്തിൽ എടുത്തതുപോലെ തന്നെ രാഷ്ട്രീയത്തിലെടുക്കുന്നു എന്നുള്ളതാണ്.
അതെ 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 അതുപോലത്തെ അല്ലെ അതുപോലത്തെ ഒരു ഒരു കറേജാണ് അദ്ദേഹം എടുക്കുന്നത് എന്നത് വളരെ ശരിയായ കാര്യമാണ്.
ഞാൻ ഇപ്പം നികേഷ് കുമാറിനെ കുറിച്ച് പറയാം, അതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്.
അപ്പം
അപ്പം അദ്ദേഹം പിന്നെ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ചാനൽ പ്രസിദ്ധ ആ ഇൻ്റർവ്യൂവിലാണ് അദ്ദേഹം ഈ കാര്യം ലോകത്തോട് പറയുന്നത്, ഞാൻ മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുന്നു.
അതെ
അതിനകത്ത് അദ്ദേഹം പറയുന്നത്, കാരണം ഞാൻ മുസ്തഫ മാഷ് നേരത്തെ പറഞ്ഞതിലേക്കാണ് ഞാൻ കൊണ്ടുവരുന്നത്. കാരണം റിപ്പോർട്ടർ ചാനലിൻ്റെ ഇന്നത്തെ രീതികൾ, അതായത് പരസ്യമായിട്ട് രാഷ്ട്രീയം നമ്മുടെ തുറന്നു പറയുക എന്ന ശൈലിയോടൊക്കെ അദ്ദേഹത്തിന് ശക്തമായ വിയോജിപ്പുണ്ടായിരുന്നു. അദ്ദേഹം അതിൽ തുറന്നു പറയുന്നുണ്ട്. ആ the meet the editors എന്ന് പറയുന്ന പ്രോഗ്രാം സംവിധാനം ചെയ്തപ്പോൾ തന്നെ അനിൽ ഐരൂർ എന്ന് പറയുന്ന അതിൻ്റെ സിഇഒ ആണ് അത് ആ ഒരു പ്രോഗ്രാം വിഭാവനം ചെയ്തത്. അപ്പോൾ തന്നെ നികേഷ് ശക്തമായിട്ട് എതിർത്തിരുന്നു എന്നാണ് പറയുന്നത്. കാരണം മാധ്യമപ്രവർത്തകൻ ഒരിക്കലും രാഷ്ട്രീയം അങ്ങനെ വെളിപ്പെടുത്തി മുന്നോട്ട് വരാൻ കഴിയില്ല എന്ന്. പക്ഷെ അതിനൊക്കെ മറികടന്നുകൊണ്ട് നികേഷിനെ അവർ അവരുടെ ഒരു പാതയിലേക്ക് പരിവർത്തിപ്പിച്ചു. പിന്നീട് പലരും പറയുന്നത് കേട്ട് M v nikesh kumar എന്ന മാധ്യമ പ്രവർത്തകൻ യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ചാനലിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. കാരണം അദ്ദേഹം ഈ പുതിയ കാലത്തിന് വഴിപ്പെട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ പുതിയ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത, അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമില്ലാത്ത രീതികളോട് വളരെ കഷ്ടപ്പെട്ട് പൊരുത്തപ്പെട്ട് പോകേണ്ടി വരും. ഇപ്പം മുസ്തഫ പറഞ്ഞ ചില നേരത്തെ അദ്ദേഹത്തിന്റെ മീറ്റ് the എഡിറ്റേഴ്സിൽ അദ്ദേഹത്തെ മുഖഭാവമൊക്കെ കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം അദ്ദേഹം ഒട്ടും കംഫർട്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ ഒരു വലിയ കംഫർട്ട് സോണിലായിരുന്നില്ല അദ്ദേഹം ഈ ഒരു വർഷം പ്രവർത്തിച്ചത് എന്നതാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം മുസ്തഫ മാഷ് അവസാനം സൂചിപ്പിച്ച കാര്യമാണ്. ഇപ്പം M v nikesh kumar അദ്ദേഹം ആ ഇന്റർവ്യൂവിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതല്ലെങ്കിൽ അതിന്റെ മാനേജിംഗ് എഡിറ്ററുമായിട്ടാണ് അദ്ദേഹം ഇന്റർവ്യൂ നടത്തുന്നത്. ആ ഇന്റർവ്യൂവിനകത്ത് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, കാരണം m v nikesh കുമാറിന് ഒരു മാധ്യമ പ്രവർത്തകൻ, അതായത് ഇതിൻ്റെ എഡിറ്റോറിയൽ ചുമതലകൾ അത് നിർവഹിച്ചുകൊണ്ട് തന്നെ വേണമെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് പോകാമായിരുന്നു. അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമാകുന്നതിന് തടസ്സമുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം അത് താല്പര്യപ്പെടുന്നില്ല എന്നതാണ്. ഇത് മാധ്യമ പ്രവർത്തനം വേറെയും ഇതിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം വേറെയുമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് പൂർണ്ണമായിട്ടും ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് m v nikesh kumar എന്ന മാധ്യമ പ്രവർത്തകൻ m v nikesh kumar എന്ന രാഷ്ട്രീയ പ്രവർത്തകനാകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം അത് നമ്മളിനി കാത്തിരുന്ന് തന്നെ കാണണം. ഇപ്പം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കണം. അന്ന് അദ്ദേഹം പെട്ടെന്നാണ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത്. നേരത്തെ അദ്ദേഹത്തിന് സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അക്കാര്യവും അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. കാരണം ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു രണ്ട് ജീവപര്യന്തം തടവ് അനുഭവിച്ചിട്ടാണ് അദ്ദേഹം പുറത്തേക്ക് വരുന്നത് അദ്ദേഹം അതിനകത്ത് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് സ്റ്റുഡിയോ വിട്ടു പോകാനുള്ള ഒരു അവസരം, ഇന്ത്യ വിഷൻ തുടങ്ങിയതിന് ശേഷം സ്റ്റുഡിയോ വിട്ട് പുറത്തേക്ക് പോകാനേ കഴിഞ്ഞിട്ടില്ല. മുഴുവൻ സമയവും ഈ മാധ്യമ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അതിനകത്ത് തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഒരാളാണ്. എനിക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന സമയത്താണ് അദ്ദേഹം ലൈവിൽ ഒരു തെരഞ്ഞെടുപ്പ് ഫലം നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ അമ്മ മരിക്കുന്നത്. ആ സമയത്ത് അമ്മ മരിച്ചു എന്ന വിവരം അദ്ദേഹത്തിന് കിട്ടുമ്പോൾ പോലും അദ്ദേഹത്തിന് ആ ന്യൂസ് റൂമിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കില്ല. കാരണം അത് പൂർണ്ണമായിട്ടും nikesh kumar സെൻട്രിക് ആയിട്ടുള്ള ഒരു ന്യൂസ് ഡെസ്ക് ആയിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് മാറിയാൽ പകരം വെക്കാൻ ഒരു ആങ്കർ ഇല്ലാത്ത അവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലൊക്കെ സ്ട്രഗിൾ എടുത്ത് വളരെയധികം സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ഒരു കരിയർ ഈ മാധ്യമപ്രവർത്തനത്തെ ബിൽഡ് ചെയ്ത ആളാണ്. ഇതേപോലെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴും മുന്നിൽ കാര്യമായിട്ട് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഒരു പ്രതീക്ഷകളും അദ്ദേഹത്തിന് മുന്നിലില്ല. അപ്പം പാലക്കാട് തെരഞ്ഞെടുപ്പാണ് അദ്ദേഹത്തെ, ആലത്തൂരിൽ എന്തായാലും മത്സരിക്കാൻ പറ്റില്ല, പാലക്കാടാണ് അദ്ദേഹത്തിന് മത്സരിക്കാൻ ഒരു സാധ്യത. അപ്പം നിലവിൽ അദ്ദേഹം പെട്ടെന്ന് വന്നതിൻ്റെ പിന്നിൽ പാലക്കാടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ പാലക്കാട്ട് ഒരു പരീക്ഷണത്തിന് എന്തായാലും സി പി എം അദ്ദേഹം തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. അപ്പം വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കേൾക്കുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ അദ്ദേഹം ഒരു എം എൽ എ ആയിട്ട് അവതരിപ്പിക്കപ്പെടാനാണ് സാധ്യത കൂടുതൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഭാഗ്യാന്വേഷണമാണ് കേട്ടോ, ഇതൊക്കെ ഒരു തരം ഭാഗ്യാന്വേഷണം തന്നെയാണ്.
അതാണ്
പിന്നെ പ്രിവിലേജും തന്നെയാണ്. കാരണം നമ്മളതൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല ഒരു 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 സാധാരണക്കാരനായിട്ടല്ല നികേഷ് ചെല്ലുന്നത്. ദീർഘമായിട്ട് ഒരു ഒരു മാധ്യമപ്രവർത്തനം നടത്തിയതിൻ്റെ ഒരു നക്ഷത്രങ്ങൾ തോളിൽ പതിച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ജനങ്ങളിലേക്ക് പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞോട് തന്നെയാണ് നിൽക്കുന്നത്. അദ്ദേഹം ആ നക്ഷത്രങ്ങളിൽ തന്നെയാണ് വിരാജിക്കുന്നതെങ്കിൽ ആളുകളുടെ, പ്രത്യേകിച്ച് സി പി എമ്മുകാരുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? സി പി എമ്മിൻ്റെ കേഡർ പ്രവർത്തകർ തന്നെ വലിയൊരു മാറ്റം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ നേതാക്കളെ വളരെ വളരെ രൂക്ഷമായി വിമർശ വിമർശിക്കുകയും വിമർശനാത്മകമായി കാണുകയും ചെയ്യുന്നു എന്നുള്ളൊരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്.
വിമർശിക്കുന്ന സ്വഭാവം ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഇദ്ദേഹത്തിനെ ഇങ്ങനെ കൊണ്ടുവന്നു എന്നൊക്കെ എന്നൊക്കെ രീതിയിലാണ് ആളുകൾ ചർച്ച ചെയ്തതെങ്കിൽ അവർക്കിടയിൽ തന്നെ അത് ഈ സാധനം വർക്കായിക്കൊള്ളണമെന്നില്ല, ഈ ഈ ഈ കൊണ്ടുവരൽ റെഡി ആയിക്കൊള്ളണമെന്നില്ല. എന്നാൽ അദ്ദേഹം സമയമെടുത്ത് ആളുകളുടെ ഇടയിൽ പ്രവർത്തിച്ച് ആളുകളുടെ വിശ്വാസ്യത ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ മാധ്യമ പ്രവർത്തനത്തിലുള്ള അദ്ദേഹത്തിൻ്റെ കഴിവും പ്രാപ്തിയും അവിടെ ഉപയോഗപ്പെടുത്തി ജനങ്ങൾ ജനങ്ങൾക്കിടയിൽ ഒരു ജനങ്ങൾക്കിടയിലാണ് ഞാൻ എന്ന ഒരു സാധനം. ഞാൻ ന്യൂസ് റൂമിൽ നിന്ന് ഇറങ്ങി ന്യൂസ് റൂമിൽ അകന്ന് ഇറങ്ങി വന്ന ഒരു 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 പുതുമോടിത്തരമൊന്നും എനിക്കില്ല, ഞാൻ ആളുകൾക്കിടയിലാണ് എന്ന് വരുത്തി തീർക്കുകയും വിശ്വാസ്യത ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും പിന്നെ എന്താ പറയുക പാർട്ടി തീരുമാനിക്കുന്ന, ഇപ്പം മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവൊക്കെ ആയി മാറാകുന്ന സാ അങ്ങനത്തെ അങ്ങനത്തെ പോസ്റ്റുകൾ കൊടുക്കേണ്ടി അങ്ങനത്തെ പോസ്റ്റുകൾ കൊടുക്കേണ്ടി വരും.
നേരത്തെ ജോൺ ബ്രിട്ടാസ് അതായിരുന്നല്ലോ കഴിഞ്ഞ ടൈമിൽ,
അങ്ങനത്തെ പോസ്റ്റുകൾ കൊടുക്കാനല്ല ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പം മനസ്സിലാവുന്നത് എനിക്ക് അങ്ങനത്തെ ഇങ്ങനത്തെ പോസ്റ്റുകളോടല്ല അങ്ങനെ വരുന്നെന്ന് പറയുന്ന അതാണ് കണക്ക്, അത് അങ്ങനെയാണ് കണക്കിലെടുക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് വിജയിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ആയി വരാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാധാരണ പ്രവർത്തകനായിട്ട് വരുന്നു എന്നുള്ളതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള മണ്ണൊരുക്കലാണ് തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ മാതിരി ഒരു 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 ചേരായിക ഒരു ചേരായിക അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും പോകില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ ഞാൻ കേട്ടു നോക്കി, ഗംഭീരമായ വളരെ തീപ്പൊരി എന്ന രീതിയിലാണ്. ആ പിന്നെ അദ്ദേഹത്തിന്റെ അവതരണ രീതി തന്നെ അങ്ങനെ ആയിരുന്നല്ലോ, വളരെ ആ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തീപ്പൊരി എപ്പോഴും ഒരു എപ്പോഴും ഒരു ഒരു അദ്ദേഹം പോകുന്നിടത്തും നിൽക്കുന്നിടത്തൊക്കെ ഒരു എനർജി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അത് ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ആവശ്യവും തന്നെയാണ്.
ആവശ്യമാണ്
സി പി എമ്മിന് കുറേ കൂടി വർഗീയ വിരുദ്ധമായ സമീപനങ്ങൾ എടുക്കുന്നതിനും മാധ്യമ പ്രവർത്തന രംഗത്തുനിന്ന് അദ്ദേഹത്തിന് കിട്ടിയ അറിവും അനുഭവവും ഒക്കെ ആ ആ പാർട്ടിയെയും ജനങ്ങളുടെ മൊത്തത്തിലും ഒരു മതേതര രാഷ്ട്രീയത്തിന് ഉപകരിക്കുമെങ്കിൽ സന്തോഷം, അത്രേ നമുക്കതിനെക്കുറിച്ച് പറയാൻ ഉള്ളൂ.
ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അപ്പോൾ M V nikesh kumar എന്ന മാധ്യമപ്രവർത്തകൻ M V nikesh kumar എന്ന രാഷ്ട്രീയ പ്രവർത്തകനായി മാറുമ്പോൾ സമൂഹം വളരെ പ്രതീക്ഷയോടെയാണ് ആ വരവിനെ കാണുന്നത്. അദ്ദേഹം ഒരു കാലത്ത് ഇന്ത്യ വിഷൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന സമയത്ത് സൂക്ഷിച്ചിരുന്ന അതേ കറേജ്, അതേ സത്യസന്ധത അത് രാഷ്ട്രീയത്തിലും പുലർത്താൻ അദ്ദേഹത്തിന് സാധിച്ചാൽ കേരളത്തിലെ ഏറ്റവും ഗംഭീരനായ ഒരു രാഷ്ട്രീയ നേതാവായി എം വി രാഘവൻ്റെ മകന് വരാൻ സാധിക്കും. ആ കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം രാഷ്ട്രീയ രംഗത്ത് സത്യസന്ധതയുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പം അദ്ദേഹത്തിനെതിരെ തന്നെ പല അലിഗേഷൻസും നിലനിൽക്കുന്നൊക്കെയുണ്ട്. കാരണം റിപ്പോർട്ടർ ചാനൽ നടത്തിയിരുന്ന സമയത്തുണ്ടായ ചില സാമ്പത്തികമായ വിഷയങ്ങൾ, പലർക്കും സാലറി കിട്ടാതെയൊക്കെ പോയ പ്രശ്നങ്ങളൊക്കെ ഇന്നും ചർച്ചയിലുണ്ട്. എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കുന്ന ഒരുപക്ഷെ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും ഒരുപക്ഷെ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് സജീവമായിട്ട് വരിക. എന്തായാലും M V nikesh kumar എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാത്തിരുന്ന് അനുഭവിച്ചറിയാം. ഈ ലക്കം ഇവിടെ പൂർത്തിയാവുന്നു. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. വളരെ നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.